എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറ്റിയതായിരിക്കും. ഉറങ്ങിപ്പോയതായിരിക്കും, ഉറങ്ങിപ്പോയതായിരിക്കും.
പത്തനംതിട്ട കോഴഞ്ചേരി റോഡിൽ പിക്കപ്പ് വാനും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരണപ്പെട്ടു. ലോറി ഡ്രൈവർ നീലഗിരി സ്വദേശി അജിത്, പിക്കപ്പ് വാൻ ഡ്രൈവർ പുന്നപ്ര സ്വദേശി അഖിൽ എന്നിവരാണ് മരണപ്പെട്ടത്. അഖിലിനോടൊപ്പമുണ്ടായിരുന്ന മുതുകുളം സ്വദേശി സുർജിത്തിന്റെ നില അതീവ ഗുരുതരമാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുർജിത്തിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചുള്ളിക്കോട് ഭാഗത്ത് തിങ്കളാഴ്ച രാവിലെയായിരുന്നു അപകടം ഉണ്ടായത്. ഗാനമേളയ്ക്ക് ശേഷം സൗണ്ട് സിസ്റ്റവുമായി ആലപ്പുഴ ഭാഗത്തേക്ക് പോയ പിക്കപ്പ് വാനും തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. റോഡിന്റെ വലതുവശത്തേക്ക് പിക്കപ്പ് വാൻ അല്പം കയറിയപ്പോൾ എതിർദിശയിൽ നിന്നും വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ലോറി തലകീഴായി മറിഞ്ഞു. ഇരു വാഹനങ്ങളും അമിത വേഗതയിൽ ആയിരുന്നു എന്നാണ് സൂചന. MALAYALAM TELEVISION, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.